ഇന്ന് നമ്മളൊരു നാടൻ ചെമ്മീൻ വരട്ടുണ്ടാക്കാൻ പോവാ കേട്ടോ. അത് നല്ല മൺചട്ടിയിലെ നമ്മൾ പണ്ട് ഞങ്ങളുടെ തറവാട്ടിലൊക്കെ സ്ഥിരമായിട്ട് ഉണ്ടാക്കിയിരുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് മൺചട്ടിയിൽ അടുപ്പത്ത് വെക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് കല്ലുപ്പിടുക, ഒരു അര ടീസ്പൂണൊക്കെ കല്ലുപ്പിടുക. പിന്നെ നമ്മൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളകും പൊടിയാണ് അതിലേക്ക് ഇടുന്നത് കേട്ടോ. കാശ്മീരിയാണ് ഇടണമെന്ന് നല്ല കളറുണ്ടാവും. പിന്നെ ഒരു കാല് കാലിൻ്റെ അരയുടെ ഇടയ്ക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി എടുക്കണം. പിന്നെ ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി കേട്ടോ. അങ്ങനെ നമ്മൾ ഈ മഞ്ഞളും മുളകും മല്ലിയും ഈ വെള്ളത്തിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കുക കേട്ടോ. ഒന്ന് ഇളക്കിയിട്ട് കുറച്ച് സമയം അത് മൂടി വെച്ച് തീയിൽ വേവിക്കണം. ഒരു പത്ത് മിനിറ്റ് നമ്മൾക്ക് ആ തീ കിടന്ന് അതിങ്ങനെ വേവട്ടെ കേട്ടോ. പിന്നെ ഒരു രണ്ട് തക്കാളി വേണം നമുക്ക്. ഇതിൽ നമ്മൾ പുളി ചേർക്കുന്നില്ല, തക്കാളിയാണ് ഇതിൻ്റെ പുളി കേട്ടോ. ഇത് കണ്ടോ, പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആ മസാലയൊക്കെ ഇങ്ങനെ വെന്ത് തുടങ്ങി. അപ്പോൾ നമ്മളിങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്ത ആ തക്കാളികൾ അതിലേക്ക് ഇട്ടിട്ട് നമ്മൾ വീണ്ടും മൂടി വെക്കണം. പിന്നെ ഒരു കൈപ്പിടി നിറയെ ചെറിയുള്ളിയും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി എടുത്തിട്ട് നമ്മൾ ചതയ്ക്കണം കേട്ടോ. മിക്സിയിൽ ചതച്ചിട്ട് അതും കൂടി ഈ തക്കാളിയിലേക്ക് ചേർക്കുകയാണ്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. പിന്നെ നമുക്ക് ചേർക്കാനുള്ളത് കുറച്ച് പെരുംജീരകമാണ് കേട്ടോ. ഒരു അര ടേബിൾ സ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി നമ്മളതിലേക്ക് ഇട്ടു. പിന്നെ ഒരു കൈപ്പിടി നിറയെ സവാള അരിഞ്ഞത് ഇതും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കുക. പിന്നെ വെള്ളം കുറവ് തോന്നുകയാണെങ്കിൽ ഒരു കുറച്ച് വെള്ളം നമുക്ക് ചേർത്ത് അതിലേക്ക് ചേർക്കണം കേട്ടോ. കാരണം നന്നായി വേവണം. മീനിപ്പം തന്നെ നമ്മൾ ഇടൂല. ഈ ഉള്ളിയും തക്കാളിയൊക്കെ നല്ല വെന്ത് അലിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ മീൻ ഇടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. കുറച്ച് വെള്ളം കുറവ് തോന്നിയുകൊണ്ട് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഞാൻ ചേർത്തു കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി ഈ മൺചട്ടി മൂടി വെച്ചിട്ട് നമ്മൾ അങ്ങനെ ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റോളം വേവിച്ചു, പത്ത് പതിനഞ്ച് മിനിറ്റോളം വേവിച്ചു കേട്ടോ. പിന്നെ രണ്ട് പച്ചമുളകും കൂടി ഇട്ടിട്ട് പിന്നെ ആ നന്നാക്കി വെച്ച ചെമ്മീനും കൂടി അതിലേക്ക് ആഡ് ചെയ്തു കേട്ടോ. ചെമ്മീൻ ഇതൊരു നാനൂറ് ഗ്രാം ചെമ്മീനാണ് ഇതിലുള്ളത്. ഒരു അര കിലോ വരെയൊക്കെ ഇതിലേക്ക് ഇടാം കേട്ടോ. എന്നിട്ട് നന്നായി വീണ്ടും ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ മൂടി വെക്കുക കേട്ടോ. മൂടി വെച്ചിട്ട് വീണ്ടും ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ ഒരു പത്ത് മിനിറ്റോളം വേവിക്കണം കേട്ടോ. പിന്നെ ഇടയ്ക്കൊന്ന് തുറന്നിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുക. ഇങ്ങനെ മൊത്തം ഒരു ഇരുപത് മിനിറ്റൊക്കെ ഇതിന് വേവുണ്ടാവും. ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് വരെ വേവിക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ അങ്ങനെ കിടന്ന് വേവുമ്പോഴാണ് അതിന് നല്ല ടേസ്റ്റ് വരിക കേട്ടോ. അങ്ങനെ ആ വെള്ളമൊക്കെ ഒന്നിങ്ങനെ വറ്റി കുറുകി വരുന്നവരെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. തുറന്നിട്ട് അടി പിടിക്കുന്നൊന്നുമില്ലല്ലോ എന്ന് നോക്കിയിട്ട്. എന്നിട്ടിങ്ങനെ കണ്ടോ, നല്ല തിക്കായിട്ടുള്ള ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് കുറച്ച് കരിവേപ്പിലയും കൂടി അതിലേക്ക് ഇടാനുണ്ട് കേട്ടോ. ലാസ്റ്റ് ഇങ്ങനെ എത്തുമ്പോൾ ഈ ഒരു വെള്ളമൊക്കെ ഇങ്ങനെ വറ്റി തുടങ്ങുന്ന സ്റ്റേജിൽ നമുക്ക് ഒരു പിടി കരിവേപ്പില അതിലേക്ക് ഇട്ടിട്ട് ഇളക്കുകയൊന്നും ചെയ്യണ്ട, വെറുതെ നമുക്കങ്ങനെ മൂടി വെക്കാം കേട്ടോ. മൂടിയിട്ട് വീണ്ടും ഒരു മൂന്നാല് മിനിറ്റ് നമുക്കിങ്ങനെ നന്നായി ആ കരിവേപ്പിലയുടെ മണമൊക്കെ അതിലേക്ക് ഇറങ്ങാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യാം. മൂടി ഇങ്ങനെ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇങ്ങനെ വീണ്ടും വെക്കുക കേട്ടോ, ഒരു മൂന്നാല് മിനിറ്റ്. എന്നിട്ട് നന്നായി തുറന്നിട്ട് ഒന്ന് ഫുൾ ഇളക്കി കൊടുക്കുക. അപ്പോൾ കണ്ടോ, വെള്ളമൊക്കെ വറ്റി ഇങ്ങനെ നല്ല പാകത്തിന് കുറുകലായി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഈ സ്റ്റേജിൽ നമുക്ക് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ടൊന്ന് നന്നാക്കി ഇളക്കിയിട്ട് നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ് ഇതിന്. നമ്മൾ വഴറ്റിയിട്ടോ ഒന്നുമില്ല, ഭയങ്കര ഈസിയാണ് ഉണ്ടാക്കാനും, ഭയങ്കര ഈസിയാണ്. കാരണം വഴറ്റൊന്നും ഒന്നുമില്ല. ഇത് നമ്മൾ ചോറിൻ്റെയൊക്കെ കൂടെ കഴിച്ചാൽ വേറെ കറിയൊന്നും വേണ്ട കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ